നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നിലവിലെ ബോർഡിന്റെ അടക്കം പങ്ക് വിശദമായി അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടതോടെ ഗത്യന്തരമില്ലാതെ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറിയത്. ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെയും അംഗം അജിത് കുമാറിന്റെയും കാലാവധി നീട്ടാനായിരുന്നു നീക്കം. ഇതിനായി ഓർഡിനൻസ് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനിടെയാണ് ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയത്. മാത്രമല്ല, സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബോർഡ് അംഗം അജിത് കുമാറിന് ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളും വിവരങ്ങളും പുറത്തുവന്നിരുന്നു. അതോടെ കാലാവധി നീട്ടുന്നതിന് സി പി ഐ എതിരായി. സി പി ഐ തങ്ങളുടെ പ്രതിനിധിയായി സംസ്ഥാന കൗൺസിൽ അംഗം വിളപ്പിൽ രാധാകൃഷ്ണനെ നിശ്ചയിച്ചു. ഇതോടെ കാലാവധി നീട്ടൽ ഓർഡിനൻസിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുകയായിരുന്നു. പ്രശാന്തിന് പകരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാവുന്ന ഹരിപ്പാട് മുൻ M L A A T K Devakumar ആലപ്പുഴയിലെ ശക്തനായ സി പി എം നേതാവാണ്. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ദേവകുമാറിന് പേര് അടുത്തിടെ ദി ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖ വിവാദത്തിലാണ് ചർച്ചയായത്. പി ആർ അഭിമുഖത്തിന് മുഖ്യമന്ത്രിയെ ക്ഷണിച്ച ടി ഡി സുബ്രഹ്മണ്യന്റെ പിതാവ് സി പി എം മുൻ M L A T K Devakumar ആയിരുന്നു. ദേവകുമാറിന്റെ മകൻ വിളിച്ചതുകൊണ്ടാണ് താൻ അഭിമുഖത്തിന് തയ്യാറായതെന്ന് പിണറായി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. സ്വർണ്ണക്കടത്തിൽ പി വി അൻവർ പോലീസിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഉന്നമിട്ടപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയായിരുന്നു അഭിമുഖത്തിന്റെ ലക്ഷ്യം. A D G P Ajith കുമാറിനെതിരെ അടക്കം അൻവർ ആരോപണമുന്നയിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് സ്വർണ്ണക്കടത്തും ഹവാല പണവുമായി ബന്ധപ്പെട്ട കേസുകളെക്കുറിച്ചുള്ള കണക്കുകൾ പോലീസ് പുറത്തുവിട്ടത്. പിന്നാലെ പോലീസ് പിടികൂടിയ സ്വർണ്ണ കേസുകളും കണക്കുകളും ഔദ്യോഗികമായും അല്ലാതെയും പുറത്തുവന്നു. സ്വർണ്ണക്കടത്ത് ഹവാല കേസുകളുടെ വിവരങ്ങൾ പോലീസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന പതിവില്ല. എന്നാൽ അഞ്ചു വർഷത്തെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചു മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖം സംഘടിപ്പിച്ച പി ആർ ഏജൻസി തന്നെയാണ് ഈ പ്രചരണത്തിനും പിന്നിലുണ്ടായത്. സ്വർണ്ണക്കടത്തും ഹവാലയും പോലീസ് പിടിച്ചതിന്റെ വാർത്ത ദേവകുമാറും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ആലപ്പുഴയിൽ വി എസ് പക്ഷത്തെ വിശ്വസ്തനായ നേതാവായിരുന്നു ടി കെ ദേവകുമാർ. പിന്നീട് പിണറായി പക്ഷത്തേക്ക് ചാഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തെ കയർഫെഡ് പ്രസിഡന്റാക്കി. സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടി സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള കയർ വർക്കേഴ്സ് സെന്റർ സംസ്ഥാന ഭാരവാഹിയും കാർത്തികപ്പള്ളി കയർ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി ഒന്നിൽ കയർഫെഡ് പ്രസിഡന്റായിരുന്നു. ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് കയർ കോർപ്പറേഷൻ ചെയർമാനായിരുന്നു. കഴിഞ്ഞ സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ പട്ടികയിൽ ദേവകുമാറിനെ ആദ്യം ഒഴിവാക്കിയിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ടാണ് ദേവകുമാറിനെ സംസ്ഥാന സമ്മേളന പ്രതിനിധി ആക്കിയത്.